Electrical Wireman Supervisor and Contractors ഏകോപന സമിതി വണ്ടൂർ ഡിവിഷൻ സമ്മേളനം ചൊവ്വാഴ്ച മമ്പാട് തോട്ടിന്റക്കര ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സമ്മേളനം എ.പി. അനിൽകുമാർ എം.എൽ.എ ഉദ്ഘാടനം ചെയ്യും.
മൂന്നാമത് ഡിവിഷൻ സമ്മേളനമാണ് മമ്പാട് തോട്ടിന്റെ അക്കരെ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് നാളെ രാവിലെ 9 മണി മുതൽ സ്റ്റാർട്ട് ചെയ്യാണ്. ഈ ഉദ്ഘാടനം നമ്മുടെ ബഹുമാന്യ എംഎൽഎ ശ്രീ എ.പി. അനിൽകുമാർ അവർകൾ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. തുടർന്ന് വിശിഷ്ട അതിഥികളായിട്ട് ശ്രീമതി നിഷ ബാനു, എക്സിക്യൂട്ടീവ് എഞ്ചിനീയറാണ്, നിലമ്പൂർ ഡിവിഷൻ. അതുപോലെ നമ്മളെ Wandoor division assistant executive engineer Shri Velayudhan sir, Mambad KSEB assistant engineer Shri Radhakrishnan sir എന്നിവരും വിശിഷ്ട അതിഥികളായിട്ട് പങ്കെടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സംഘടനയിലെ മെമ്പർമാർക്ക് തൊഴിൽപരമായിട്ടുള്ള നൈപുണ്യവും ടെക്നിക്കലുകളും പഠിക്കുന്നതിനു വേണ്ടിയിട്ട് ഇലക്ട്രിക്കൽ ആൻഡ് പ്ലംബിംഗ് മേഖലയിലെ നിരവധി കമ്പനികളുടെ എക്സ്പോ ഞങ്ങൾ സംഘടനയുടെ ആഭിമുഖ്യത്തിൽ അവിടെ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സംഘടന നിലവിൽ ജീവകാരുണ്യ പ്രവർത്തന മേഖലയിലും കാരുണ്യജ്യോതി വയറിംഗ് പദ്ധതി പ്രകാരം നിരവധി വീടുകൾ വണ്ടൂർ ഡിവിഷന്റെ അണ്ടറിൽ, അല്ലെങ്കിൽ 9 സെക്ഷൻ ഓഫീസുകളാണ്, യൂണിറ്റുകളാണ് വണ്ടൂർ ഡിവിഷനിൽ ഞങ്ങൾക്കുള്ളത്, സംഘടനയ്ക്കുള്ളത്. ഈ യൂണിറ്റ് തലത്തിൽ 100-ഓളം വരുന്ന വീടുകൾ സൗജന്യമായിട്ട് കാരുണ്യജ്യോതി വയറിംഗ് പദ്ധതി പ്രകാരം ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ നമുക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മെമ്പർമാർക്ക് അസുഖം കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അവരെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി ഒരു കൈത്താങ്ങ് പദ്ധതികൾ, അതുപോലെ മെമ്പർ മരണപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ഒരു താങ്ങായി തണലായി മാറാൻ സസ്നേഹം പദ്ധതികൾ, നിരവധി ഇതുപോലെയുള്ള നിരവധി പദ്ധതികളുമായിട്ടാണ് സംഘടനയുടെ പ്രവർത്തനങ്ങൾ നാളിതുവരെ കഴിഞ്ഞു പോയിട്ടുള്ളത്. തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്കും അതോടൊപ്പം തന്നെ സംഘടനയിലെ പുതിയ മെമ്പർമാരെ ചേർക്കുന്നതിനും പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുക്കുന്നതിനു വേണ്ടി നടക്കുന്ന നാളത്തെ സമ്മേളനത്തിലേക്ക് ഈ വണ്ടൂർ മേഖലയിലെ മുഴുവൻ ഇലക്ട്രിക്കൽ മേഖലയിൽ ലൈസൻസോട് കൂടിയിട്ട് വർക്കെടുക്കുന്ന മുഴുവൻ ആളുകളെയും ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്.
കഴിഞ്ഞ 16 വർഷമായി മലപ്പുറം ജില്ലയിൽ പ്രവർത്തനം ആരംഭിച്ച് കേരളത്തിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ട്രേഡ് യൂണിയൻ അംഗീകാരമുള്ള സ്വതന്ത്ര സംഘടനയാണ് E.W.S.C.E.S. തൊഴിലാളികളുടെ അവകാശ സംരക്ഷണത്തോടൊപ്പം സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തന മേഖലകളിലും സംഘടന ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളാണ് ഇതിനകം നടത്തിയത്. ഡിവിഷൻ മേഖലയിലെ 100 വീടുകൾ സൗജന്യമായി വയറിംഗ് നടത്തിയതിനു പുറമെ കൈത്താങ്ങ്, സസ്നേഹം പദ്ധതികളിൽ ഉൾപ്പെടുത്തി വിവിധ സേവന പ്രവർത്തനങ്ങളും നടത്തിവരുന്നുണ്ട്. സംഘടനയിലെ മരണപ്പെട്ട അംഗങ്ങളുടെ കുടുംബങ്ങൾക്ക് 3 ലക്ഷം രൂപയടക്കമുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സംഘടന നടത്തിവരുന്നുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ വിവിധ മേഖലയിലെ കെഎസ്ഇബി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാരായ നിഷ ബാനു, വേലായുധൻ, പി രാധാകൃഷ്ണൻ, സംഘടനാ മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി അഷ്റഫ് ചുങ്കത്തറ തുടങ്ങിയ പ്രമുഖ വ്യക്തിത്വങ്ങൾ സംബന്ധിക്കും. പരിപാടിയുടെ ഭാഗമായി വൈദ്യുതി സുരക്ഷാ ക്ലാസ്, പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുക്കൽ, ഊർജ്ജ സംരക്ഷണ വൈദ്യുതി സുരക്ഷാ സന്ദേശ റാലി എന്നിവ നടക്കും. വാർത്താ സമ്മേളനത്തിൽ programme convener N Safeer, vice president E P Savad, division president T Nehanook എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.